അവരുടെ സ്ഥിരം കലാപരിപാടി കേട്ടിറങ്ങിയിരിക്കുക. മസാല ബോണ്ട് സംബന്ധിച്ച കേസ് വീണ്ടും കുത്തിപ്പൊക്കെ. ആദ്യം ഇത് സംബന്ധിച്ച നോട്ടീസ് വരുന്നത് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് കാലത്താണ്. പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോ ഉച്ചസ്ഥായിലായി. പിന്നെ ഏതാനും മാസം നിശബ്ദ നിശബ്ദതയ്ക്ക് ശേഷം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ കാലത്താണ് വീണ്ടും നോട്ടീസ് വരുന്നത്. ഇപ്പൊ വീണ്ടും കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കാലമായി ഇ ഡിയുടെ നോട്ടീസ് ഉണ്ട്. ഇത് ഇ ഡിയുടെ ബി ജെ പിക്കും യു ഡി എഫിനും വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമാണ്. ആദ്യം ഇവരുടെ വാദം മസാല ബോണ്ട് ഇറക്കാൻ കിഫ്ബിക്ക് അവകാശമില്ല എന്നായി സി എ ജി ചൂണ്ടിക്കാണിച്ചപ്പോൾ വളരെ വ്യക്തമായ തെളിവ്, മസാല ബോണ്ടിന് അനുവാദം കൊടുക്കാനൊക്കെയുള്ള ചുമതല ആർ ബി ഐക്കാണ്. അവർക്ക് അപേക്ഷ സമർപ്പിച്ച് അവരുടെ അംഗീകാരത്തോടെ ഞങ്ങൾ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുള്ളത്. ഇതൊക്കെ വ്യക്തമാക്കിയെങ്കിലും അന്വേഷണത്തിന് ഹാജരാകണമെന്ന് പറഞ്ഞ് എനിക്ക് നോട്ടീസ് വന്നു. ആ നോട്ടീസിലാവട്ടെ കിഫ്ബിയായിട്ട് ബന്ധപ്പെട്ട രേഖകൾ എന്റെ കൈവശമില്ലല്ലോ, അതൊന്നുമല്ല, എന്റെ എത്രയോ കാലത്തെ ബാങ്ക് അക്കൗണ്ട്, എന്റെ കുടുംബാംഗങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്, ഞാൻ ഡയറക്ടറായിരുന്നിട്ടുള്ള എല്ലാ കമ്പനികളുടെയും വിശദാംശങ്ങൾ, അവരുടെ ആനുവൽ റിപ്പോർട്ടുകൾ, ഇതൊക്കെ എന്തിനാ എന്ന് ചോദിച്ച് ഹൈക്കോടതിയിൽ ഞാൻ ഹർജി കൊടുത്തു.